ഹേ ഗായ്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ചായയും കുടിച്ച് കോലായിലിരിക്കുമ്പോഴാണ് ആലോചിച്ചത് ഇന്ന് ഉച്ചയ്ക്ക് എന്ത് നമ്മൾ തോരൻ വെക്കുമെന്ന്. അച്ഛനാണെങ്കിൽ കുറച്ച് പച്ചക്കറിയെല്ലാം നമുക്ക് വീടിന് ചുറ്റുമായിട്ട് നട്ടിട്ടുണ്ട്. എന്നാൽ അവിടെ ചെന്ന് നോക്കാലോ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങ് ചെന്നു. അപ്പോഴിതാ കിടക്കുന്നു കോവക്കയിൽ നിറച്ചും കോവയ്ക്ക പിടിച്ച് കിടക്കുന്നു. എന്നാൽ ഇന്ന് ഉച്ചക്കത്തേക്ക് ഇവനെ തന്നെ അങ്ങ് പറിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വേഗം അകത്തേക്ക് ചെന്നിട്ട് ഒരു പാത്രം എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് ആവശ്യമായ കോവയ്ക്ക ഞാൻ പറിച്ചെടുത്തിട്ടുണ്ടേ. നമുക്കിത് വേറൊരു പാത്രത്തിലേക്കിട്ട് നന്നായിട്ടൊന്ന് കഴുകി വാരിയെടുക്കാം. നല്ല നാടൻ കോവയ്ക്ക കേട്ടോ. പിന്നെ നിങ്ങൾ തന്നെ നോക്കിക്കേ അതിൻ്റെ വലിപ്പം, നല്ല വലിയ കോവയ്ക്കയും കൂടിയാട്ടോ ഇത്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറി ഏകദേശം എല്ലാം അച്ഛൻ നട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഈ കോവയ്ക്ക അങ്ങ് അരിഞ്ഞെടുക്കാൻ വേണ്ടി തുടങ്ങി. നല്ല നീളമായതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് കഷ്ണമാക്കിയിട്ട് പിന്നെ നീളത്തിൽ അങ്ങ് മുറിച്ചിടുക കേട്ടോ ചെയ്തത്. ആദ്യം വിചാരിച്ചു കോവയ്ക്ക അങ്ങ് തേങ്ങയിലിട്ട് തോരൻ വെക്കാന്ന്, പിന്നെ വിചാരിച്ചു മെഴുക്ക് പുരട്ടി വെക്കാന്ന്. ആ എന്തായാലും ആവട്ടെ, ലാസ്റ്റ് മുറിച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും തീരുമാനിക്കാന്ന് ഞാൻ വിചാരിച്ചു. ഇവിടെ ഞാൻ ഈ കോവയ്ക്ക നീളത്തിലാട്ടോ അരിഞ്ഞെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വട്ടത്തിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെ കോവയ്ക്കയെല്ലാം ഇതാ ഞാനിവിടെ മുറിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കാണുമ്പോൾ കുറേ പോലെ തോന്നി, എന്നാൽ പിന്നെ മെഴുക്ക് പുരട്ടിയാക്കാലോ എന്ന് വിചാരിച്ചു. അതിനുവേണ്ടി നമ്മളിവിടെ സവോള, പച്ചമുളക്, കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചട്ടി ചൂടാക്കി നല്ല നാടൻ വെളിച്ചെണ്ണയും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഈ എണ്ണ നമ്മൾ ഇവിടെ തന്നെ തേങ്ങ പൊട്ടിച്ച് നല്ല ഉണക്കി മില്ലിക്കൊണ്ടേ ആട്ടിയെടുത്ത നല്ല വെളിച്ചെണ്ണയാട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ ചൂടായപ്പോഴത്തേനും അതിലേക്ക് നമ്മുടെ സവോള ഇട്ടു. സവോള ഇട്ടതിന് ശേഷം ഒരു കുറച്ച് ഉപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സവോള ഒന്ന് പെട്ടെന്ന് റെഡിയായിട്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉപ്പ് ഇതാ എടുത്ത് ഞാനങ്ങ് വിതറി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ നമുക്ക് കുറച്ചധികം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. കറിവേപ്പിലയുടെ ടേസ്റ്റ് ഉള്ളവരെല്ലാം കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുത്തോ കേട്ടോ. എനിക്കാണെങ്കിൽ കറിവേപ്പിലയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇതാ നമുക്ക് പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാവേ. അപ്പോൾ നമ്മുടെ സവോളയെല്ലാം നല്ല ബ്രൗൺ കളറായി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമ്മളാക്കിയെടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച കോവയ്ക്കയും കൂടെ തട്ടിയിട്ട് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് നമ്മൾ ഈ കോവയ്ക്ക നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല എണ്ണയിൽ കടന്നിട്ട് ഇതൊന്ന് നമുക്ക് വാടിക്കിട്ടണം. കാരണം നമ്മൾ ഇതിലേക്ക് ഒരു ശകലം പോലും വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. അങ്ങനെ നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ഇത് പൊത്തി വെച്ച് വേവിച്ചെടുക്കാവേ. പിന്നെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, നമ്മളിത് ഇടയ്ക്കിടയ്ക്കേ തുറന്നൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. കാരണം നമ്മൾ ഇതിൽ വെള്ളം ചേർക്കാത്തത് കൊണ്ട് തന്നെ ഇടയ്ക്ക് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്.
അങ്ങനെ ഇതാ നമ്മുടെ കോവയ്ക്ക ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നോക്കിക്കേ, ഒരു ശകലം പോലും വെള്ളം ചേർക്കാതെ നമുക്കിവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടേ. നോക്കിക്കേ, കാണാൻ എന്ത് രസമാണ്. കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാനും അടിപൊളിയാണ്. എന്നാൽ പിന്നെ നമ്മുടെ കോവലും തോട്ടവും കൂടെ ഒന്ന് ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് നമ്മുടെ കോവല്. ചെറിയൊരു പന്തലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അച്ഛൻ. ഇതാ ഒരു കോവയ്ക്ക ഇതാ ഇവിടെ നമ്മൾ കാണാതെ പോയി. അതാണെങ്കിൽ അവിടെ കിടന്ന് പഴുത്തു കേട്ടോ. ഇതാ കോവയ്ക്ക നോക്കിക്കേ, എന്താ രസമല്ലേ കാണാൻ. നമുക്കിവിടെ കൃഷി ചെയ്യാൻ കുറേ സ്ഥലമൊന്നുമില്ല കേട്ടോ. കുറച്ച് സ്ഥലത്താ അച്ഛൻ ഈ വീടിൻ്റെ ചുറ്റും ഇങ്ങനെ കോവൽ നട്ടു കൊടുത്തിരിക്കുന്നത്. കോവൽ മാത്രമല്ല, പയറും പച്ചമുളകും എല്ലാം ഉണ്ട് കേട്ടോ. അതെല്ലാം ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാവേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.